ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു sale വീഡിയോ ആണ്. ബർഗണ്ടി പ്ലാന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുള്ളായിരുന്നു. ഈ പ്രാവശ്യം കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. കൂടെ കുറച്ച് വെറൈറ്റീസ് വിങ്കയും കൂടിയുണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ബർഗണ്ടി പ്ലാന്റ് വാങ്ങിച്ച ഒന്ന് രണ്ട് പേര് മെസ്സേജായി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വിരിഞ്ഞ ഫ്ലവറിൽ കളർ വ്യത്യാസം വന്നിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ച കളറല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഇതൊരു ബീട്രൂട്ട് കളറാണ്. വീഡിയോൻ്റെ ഒരു ക്ലാരിറ്റി കൊണ്ടാണ് നമുക്ക് ഇതൊരു മെറൂൺ പോലെ റെഡ് പോലൊക്കെ തോന്നിക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു ബീട്രൂട്ട് കളറാണ്. പിന്നെ ചിലതൊക്കെ ഈ സീഡ് നട്ട തൈകളായതുകൊണ്ട് കുറച്ചൊക്കെ കളർ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. സൺലൈറ്റിൻ്റെ വേരിയേഷൻ കൊണ്ടൊക്കെ കളർ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. കൂടുതൽ ബർഗണ്ടി പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. സീഡ് നട്ട തൈകളാണ്, കട്ടിങ്സ് പിടിപ്പിച്ച തൈകളല്ല. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക.